ബിഗ് ബോസ് ഇപ്പോൾ ഒരു ന്യൂ പ്രൊമോ പുറത്തുവിട്ടിരിക്കുകയാണ്. നമ്മുടെ ഗസ്റ്റ് ഹോട്ടൽ ടാസ്കിലേക്ക് വന്ന രണ്ട് ഗസ്റ്റുകളായിട്ടുള്ള ശ്വേത മേനോനും അതുപോലെ തന്നെ നമ്മുടെ സാബു മോനും പറയാനുള്ളതാണ് ഈ വീഡിയോയിൽ ലാലേട്ടൻ കാണിക്കുന്നത്. അവർ എങ്ങനെയാണ് ഒരു ഹോട്ടൽ അവർക്കുണ്ടായ അനുഭവങ്ങളാണ് ഇതിലൂടെ പറയുന്നത്. സാബുമോൻ ഇതിൽ പറയുന്നുണ്ട്, ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടാണ് അവർ ഇതിന്റെ ഉള്ളിലേക്ക് കയറ്റിയത്. പക്ഷേ തീരെ നിലവാരമില്ലാത്ത ഒരു പ്രവണതയായിരുന്നു അവിടെ കണ്ടത്. ഒരു ബസ് സ്റ്റാൻഡിന്റെ ഒരു നിലവാരം പോലും അവർക്ക് അവിടെ നിന്ന് കിട്ടിയില്ല. അതുപോലെ തന്നെ നമ്മുടെ കണ്ടസ്റ്റൻസ് പരസ്പരം കലഹിക്കാൻ മാത്രമാണ് അവർ നോക്കുന്നത്. അവരുടെ ഇടയിൽ പരസ്പരം സ്നേഹമോ ഒന്നുമില്ല. പരസ്പരം കലഹിച്ച് മുമ്പോട്ട് പോകണമെന്നായിരുന്നു ടാസ്കിനിടയിലും അവർക്കുണ്ടായിരുന്ന പ്രവണത എന്നാണ് ശ്വേതാ മേനോൻ കൂടി കൂട്ടിച്ചേർത്തത്. ഹോട്ടൽ ടാസ്കിന്റെ ലൈവ് കണ്ടവർക്ക് അറിയാം എങ്ങനെയായിരുന്നു ടാസ്ക് എന്നും. നമുക്ക് നമുക്ക് തന്നെ പ്രേക്ഷകർ തന്നെ അതൊരു ഹോട്ടലാണെന്ന് തോന്നാത്ത വിധത്തിലായിരുന്നു അവരുടെ പെർഫോമൻസ്. രണ്ടോ മൂന്നോ കണ്ടസ്റ്റൻസ് ഒഴികെ ബാക്കിയുള്ളവരെല്ലാം ടാസ്ക് കുളമാക്കാനാണ് നോക്കിയത്. എങ്ങനെയാണ് ടാസ്ക് വിജയിപ്പിക്കുക എന്നുള്ളതിൽ നിന്ന് ഉപരി അവർ കുളമാക്കാനാണ് നോക്കിയത്.